നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആനിക്കാട് വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ചു. പോലീസിൽ പരാതി നൽകി സി പി ഐ. ലഹരി മാഫിയക്കെതിരെയാണ് പരാതി നൽകിയത്. തീപിടുത്തമുണ്ടായത് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ. റോഡ് തുറന്നു നൽകിയതിൽ സസ്പെൻഷൻ. പരാതിയും പരിഭവവുമില്ലെന്ന് traffic S I K P Siddique. Suspension ചോദ്യം ചെയ്ത് നിയമ നടപടി സ്വീകരിക്കുമെന്നത് അടിസ്ഥാനരഹിതം. അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥനാണെന്നും K P Siddique. A B C പദ്ധതി അവതാളത്തിൽ. മൂവാറ്റുപുഴയിൽ തെരുവുനായ ശല്യം രൂക്ഷം. മൂന്ന് വർഷമായി പദ്ധതിക്ക് നഗരസഭ ഫണ്ട് അനുവദിക്കുന്നില്ല. സാങ്കേതിക തകരാർ മൂലമെന്ന് നഗരസഭയുടെ വിശദീകരണം. ജില്ലാ പഞ്ചായത്തിന്റെ ലഹരി വിരുദ്ധ campaign Peedikappally government higher secondary സ്കൂളിൽ തുടക്കമായി. ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം. സെപ്റ്റംബർ മുപ്പതിന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾ സമാപിക്കും. ഓണാഘോഷം നടത്തി കൂരിക്കാവ് കൂട്ടായ്മ. പരിപാടി സംഘടിപ്പിച്ചത് കൂരിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. Muvattupuzha taluk N S S union Chattampi Swami ദിനാചരണം സംഘടിപ്പിച്ചു. Union vice president K K Dileep Kumar Jayanti ദിന സന്ദേശം നൽകി. ട്രാഫിക് എസ് ഐ കെ പി സിദ്ദിഖിന്റെ സസ്പെൻഷൻ പ്രതിഷേധം രേഖപ്പെടുത്തി നഗരസഭാ കൗൺസിലർ ജോസ് കുര്യാക്കോസ്. നിലവാരമില്ലാത്ത രാഷ്ട്രീയ തന്ത്രങ്ങളാണ് എൽ ഡി എഫ് മെനയുന്നത്. രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിയെന്നും ജോസ് കുര്യാക്കോസ്. വാർത്തകൾ വിശദമായി. ആനിക്കാട് വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ചതിൽ പോലീസിൽ പരാതി നൽകി സി പി ഐ. ലഹരി മാഫിയക്കെതിരെയാണ് സി പി ഐ muvattupuzha പോലീസിൽ പരാതി നൽകിയത്. ആനിക്കാട് ചിറപ്പടിയിൽ വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ചതിൽ muvattupuzha പോലീസിന് പരാതി നൽകി സി പി ഐ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായ ഷിനാജിന്റെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സെന്ററിനും സമീപത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിനുമാണ് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെ തീപിടിച്ചത്. പ്രദേശത്ത് ലഹരി ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണെന്നും ഇതിനെതിരെ പ്രതികരിച്ചതിനെ തുടർന്നാണ് ഷിനാജിന്റെ വ്യാപാര സ്ഥാപനത്തിന് ലഹരി മാഫിയ തീയിട്ടതെന്നും ആരോപിച്ചാണ് സി പി ഐ muvattupuzha പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു മുൻപും ഷിനാജിനെ മാഫിയ സംഘം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരക്കാർക്കെതിരെ muvattupuzha പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു.
ആനിക്കാട് പ്രദേശത്ത് കഴിഞ്ഞ കുറേ നാളുകളായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് മാഫിയ സംഘം അഴിഞ്ഞാടുകയാണ്. വ്യാപാരികളും സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന നാട്ടുകാരും വളരെയേറെ പ്രയാസപ്പെടുകയാണ്. ആളുകളെ ഉപദ്രവിക്കുക, അതുകൂടാതെ അവരുടെ വസ്തുവകകൾ നശിപ്പിക്കുക, ഇതുപോലുള്ള പ്രവൃത്തികളാണ് ഇവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ മുപ്പത് മുപ്പത്തി ഒന്നാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ഷിനാജ് എന്ന് പറയുന്ന ആളുടെ കടയുടെ പുറകുവശത്ത് ഉപയോഗവും മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് എൻ്റെ കടയുടെ പരിസരത്ത് ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കഴുത്തിനും തലയ്ക്കും കണ്ണിനും പരിക്കേൽപ്പിക്കുകയും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും അതോടനുബന്ധിച്ച് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി അർദ്ധരാത്രി അർദ്ധരാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ കടയും കട ഗോഡൗണും ഗോഡൗണിനോട് ചേർന്ന് കിടന്ന വാഹനവും തീയിട്ട് നശിപ്പിച്ചിട്ടുള്ളതായി കാണുന്നു. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തന നടത്തുന്ന ഇക്കൂട്ടർക്കെതിരെ muvattupuzha പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസി വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ ആരോടും പരാതിയും പരിഭവമില്ലെന്ന് സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥൻ കെ പി സിദ്ദിഖ്. സസ്പെൻഷൻ ചോദ്യം ചെയ്ത് നിയമ നടപടി സ്വീകരിക്കുമെന്നത് അടിസ്ഥാനരഹിതമാണെന്നും കെ പി സിദ്ദിഖ് പറഞ്ഞു. പോലീസ് വകുപ്പിന്റെ അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നഗരത്തിലെ ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ traffic S I K P Siddique തുറന്നു നൽകിയിരുന്നു. സംഭവം വിവാദമായതോടെ എസ് ഐയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എ ബി സി പദ്ധതി അവതാളത്തിലായതോടെ muvattupuzha യിൽ തെരുവുനായ ശല്യം രൂക്ഷം. തെരുവുനായ്ക്കളെ വന്ധ്യംകരണത്തിന് വിധേയരാക്കി എണ്ണം നിയന്ത്രിക്കാൻ നടപ്പാക്കുന്ന എ ബി സി പദ്ധതിക്ക് മൂന്ന് വർഷമായി നഗരസഭ ഫണ്ട് അനുവദിക്കുന്നില്ല. സാങ്കേതിക തകരാറ് മൂലം ഫണ്ട് ലഭ്യമാക്കാൻ കഴിയുന്നില്ലെന്നാണ് നഗരസഭയുടെ വിശദീകരണം. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിക്ക് നൽകിയ ഹർജിയെ തുടർന്നാണ് നഗരസഭ എ ബി സി പദ്ധതി നടപ്പിലാക്കുന്നില്ലെന്ന് വ്യക്തമായത്. ഇരുപത്തിയൊന്നാം വാർഡിൽ തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിക്കുകയും ജനങ്ങൾക്ക് തെരുവുനായ്ക്കളുടെ ആക്രമണം നേരിടേണ്ടി വരികയും ചെയ്തതോടെയാണ് ജിനു ആന്റണി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിക്ക് പരാതി നൽകിയത്. ജില്ലാ പഞ്ചായത്തിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാന്റി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റെസിസ്റ്റൻസ് ലഹരി വിരുദ്ധ ക്യാമ്പയിന് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാന്റി എബ്രഹാം ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അല്ലല്ലോ, ഈ മദ്യം, മയക്കുമരുന്നുകൾ ഇത് മാത്രമാണോ നമ്മുടെ ലഹരി എന്ന് പറയുന്നത്? അല്ല, ലഹരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു ലഹരി ആവണമെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതാണ് നമ്മളുടെ ആപ്തവാക്യം തന്നെ, ലഹരി ഒരു ജീവിതമായിരിക്കണം. എങ്ങനെ അപ്പൊ ലഹരി കൊണ്ട് നമുക്ക് ഒരു ജീവിതമാക്കി എടുക്കാൻ സാധിക്കും? ഏ ലഹരി എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോർ നമ്മളെ പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തേജിപ്പിക്കും. അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തലച്ചോറ് പല കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തും, ഇല്ലേ? അതൊരു ലഹരിയായിട്ട് നമ്മളുടെ മനസ്സിലും ഹൃദയത്തിലും തല അവബോധ മനസ്സിലും കയറി കിടക്കും. അതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുന്നത്.
പ്രിൻസിപ്പൽ സന്തോഷ് ടി ബി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ചങ്ങല, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ സന്ദേശം, സൂംബ ഡാൻസ്, റീൽസ് അവതരണം എന്നിവ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
വരും ദിവസങ്ങളിൽ സൈക്കിൾ റാലി, പോസ്റ്റർ രചനാ മത്സരം, ഷോർട്ട് ഫിലിം നിർമ്മാണം, ക്വിസ് എന്നിവ നടക്കും. സെപ്റ്റംബർ മുപ്പതിന് ലഹരിമുക്ത ക്യാമ്പസ് പ്രഖ്യാപനത്തോടെ പരിപാടികൾ സമാപിക്കും. P T A president Faisal Mundakkamattam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അധ്യാപകനായ രാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. S M C chairman Nasar K N, അധ്യാപകരായ Sabitha P E, Geethu G Nair, Anumol P R, K M Noufal, Salva M, Jasmine V John എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Koorikkavu കൂട്ടായ്മയുടെ ഓണാഘോഷം നടത്തി. Muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. കൂരിക്കാവ് കൂട്ടായ്മയുടെ ഓണാഘോഷം കൂരിക്കാവ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. Muvattupuzha block panchayat president K G Radhakrishnan ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം കഴിഞ്ഞിട്ടൊരു ആഴ്ചയായി. അപ്പോഴും നമ്മുടെ ഓണാഘോഷം അവസാനിക്കുന്നില്ല എന്നുള്ളത് ഏഹ്, ഈ വർഷത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ കോവിഡ് ആ കാലഘട്ടത്തിന് ശേഷം ഇത്രയേറെ മനോഹരമായി ഓണം ആഘോഷിച്ച ഒരു കാലഘട്ടം ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തന്നെ ഈ വർഷം ഏകദേശം മുപ്പതോളം ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. അത് അത് ഏറെയും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെയോ റെസിഡൻസ് അസോസിയേഷനുകളുടെയോ ഒക്കെ പരിപാടിയിലായിരുന്നു എന്നുള്ളതാണ് അതിലേറെ ഏഹ്, ഹൃദ്യമായത് സന്തോഷം തോന്നുന്നത്. അപ്പൊ മനുഷ്യൻ ആ മനുഷ്യന്റെ ബന്ധം, അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ സ്നേഹമൊക്കെ, അതുപോലെ തന്നെ ഈ കൂട്ടായ്മകളൊക്കെ തന്നെ ആ, ദൃഢമായി ദൃഢമായി കൂടുതൽ ശോഭയുള്ളതായി മാറുന്നു എന്ന് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
കൂട്ടായ്മ പ്രസിഡന്റ് റീന സജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂട്ടായ്മ സെക്രട്ടറി അജീഷ് പി ടി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, വാർഡ് മെമ്പർ മുഹമ്മദ് ഷാഫി, മുസ്ലിം ലീഗ് ഇരുപത്തിയൊന്നാം ward president Gafoor, C P I Koorikkavu branch secretary Anshaj Thenalil, committee അംഗങ്ങളായ അലിയാർ, മൊയ്തു, വിശ്വംഭരൻ, K E money, Jeesan, M A money, Saneesh, Sindhu, പ്രിയ, ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തിന്റെ ഭാഗമായി പായസ വിതരണവും വിവിധ കലാപരിപാടികളും muvattupuzha സ്റ്റാർ ബീറ്റ്സിന്റെ ഗാനമേളയും നടന്നു.
Muvattupuzha taluk N S S union Chattampiswami Jayanti ദിനാചരണം സംഘടിപ്പിച്ചു. Taluk union vice president K K Dileep Kumar Jayanti ദിന സന്ദേശം നൽകി. Union secretary M A Premsundar, K B Vijaykumar, P G Surendran, Anju Prabhakar, Swathi Nitheesh തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Tarring പൂർത്തിയായ muvattupuzha നഗര റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയ traffic S I K P സിദ്ദിഖിനെ suspend ചെയ്തതിൽ muvattupuzha നഗരസഭാ കൗൺസിലറും യൂത്ത് ഫ്രണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ജോസ് കുര്യാക്കോസ് കണ്ണാത്തുകുഴി പ്രതിഷേധം രേഖപ്പെടുത്തി. സാങ്കേതിക കാരണങ്ങളാൽ നീണ്ടുപോയ നഗര റോഡ് വികസനത്തെ തുടർന്ന് പൊതുജനങ്ങളും വ്യാപാരികളും നഗരത്തിലെത്തുന്ന യാത്രക്കാരും ദുരിതത്തിലായിരുന്നു. ഇതിനൊരാശ്വാസം എന്നോണമാണ് ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ നാലുവരി പാത ഗതാഗതത്തിനായി തുറന്നു നൽകാൻ തീരുമാനിച്ചത്. നഗരവികസന പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിലവാരമില്ലാത്ത രാഷ്ട്രീയ തന്ത്രങ്ങളാണ് എൽ ഡി എഫ് മെനയുന്നതെന്നും എൽ ഡി എഫിന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് കൃത്യനിർവഹണത്തോടെ ജോലി ചെയ്ത കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ബലിയാടാക്കുകയാണ് ചെയ്തതെന്നും ജോസ് കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. വടക്കൻമാറാടി മനഞ്ചിരിക്കൽ റിട്ടയർഡ് സപ്ലൈകോ ജീവനക്കാരൻ എം എൻ രാജന്റെ ഭാര്യ ചന്ദ്രമതി നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച ഒന്ന് മുപ്പതിന് muvattupuzha മുനിസിപ്പൽ പൊതുശ്മശാനത്തിൽ നടത്തപ്പെട്ടു. മക്കൾ ബിന്ദു, ബിജു, ബിനു, മരുമക്കൾ വി വി രാജേന്ദ്രൻ, അമ്പിളി, കോമളം.
ജേക്കോ ജുവൽസ്, തൊടുപുഴ, ഇടപ്പള്ളി, കോതമംഗലം, പോത്താനിക്കാട്. ജേക്കോ ഗോൾഡ് മാനുഫാക്ചേഴ്സ് ആൻഡ് ഹോൾസെയിൽ ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.